പല പ്രണയ വിവാഹങ്ങളിലും വില്ലനായി കടന്നുവരുന്നത് മതവും ജാതിയും സാമ്പത്തികവുമൊക്കെയാണ്. ഇതൊക്കെ മാതാപിതാക്കൾക്ക് അഭിമാന പ്രശ്നമായി മാറുകയും മക്കളെ മറ്റൊരു വിവാഹത്തിലേക്ക് ഭീഷണിപ്പെടുത്തിയും നിർബന്ധിച്ചുമൊക്കെ പറഞ്ഞയക്കുകയും ചെയ്യും. പിന്നീട് അവർ സാക്ഷ്യം വഹിക്കേണ്ടി വരിക മക്കളുടെ ജീവിത തകർച്ചകൾ കൺമുന്നിൽ കാണേണ്ട കാഴ്ചയ്ക്കായിരിക്കും. സീരിയൽ നടി ഉമാ നായരെ സംബന്ധിച്ച് അങ്ങനെയൊന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്തതായിരുന്നു. മകളുടെ പ്രണയമറിഞ്ഞപ്പോൾ ജാതിക്കും മതത്തിനും സമ്പത്തിനും ഒക്കെ അപ്പുറം അതൊരു നല്ല പയ്യനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മരുമകനായിട്ടല്ല തൻ്റെ മകനായി തന്നെ ചേർത്ത് പിടിക്കുകയായിരുന്നു ഉമാ നായർ. 9 വർഷം മുമ്പ് അന്ന് തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ പഠിക്കുകയായിരുന്നു ഗൗരിയും ഡെന്നിസും. ബാസ്കറ്റ്ബോൾ കളിക്കാരായിരുന്നു രണ്ടുപേരും. അതിനായി കോർട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഇരുവരും ആദ്യമായി കാണുന്നത്. അന്നൊരു നോട്ടം മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് തുടർച്ചയായ നോട്ടങ്ങളായി. ആ നോട്ടം പ്രണയത്തിൻ്റെതാണെന്ന് ഇരുവരും തിരിച്ചറിഞ്ഞപ്പോഴാണ് പരസ്പരം മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്. അത് അമ്മയിലേക്കെത്തുവാൻ അധിക കാലമൊന്നും തന്നെ വേണ്ടിയിരുന്നില്ല. അല്പം ഭയത്തോടെയാണ് ഗൗരി തൻ്റെ പ്രണയം പറഞ്ഞതെങ്കിലും ജാതിയോ മതമോ ഒന്നും തന്നെ അവരുടെ ബന്ധത്തിന് വിലങ്ങുതടിയാകുവാൻ ഉമാ നായർ സമ്മതിച്ചില്ല എന്നതാണ് സത്യം. മകളുടെ ഇഷ്ടത്തിന് ഒപ്പം തന്നെ നിൽക്കുകയായിരുന്നു നടിയും. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണോ ഡെന്നീസ് എന്നാണ് ഉമാ നായർ നോക്കിയത്. അതാണ് നോക്കേണ്ടതും. തൻ്റെ ജാതിയിലുള്ള ഒരാളെ അന്വേഷിച്ച് പിടിച്ച് ഞാൻ വിവാഹം ചെയ്ത് കൊടുത്തുവെന്ന് കരുതുക. നാളെ അവർ പിരിഞ്ഞു പോയാലോ? ജാതി ഏതായാലും മതമേതായാലും വന്നു കയറിയ ആൾ നല്ലൊരു മനുഷ്യനാണോ? എൻ്റെ മകളെ സ്നേഹിക്കുന്നയാളാണോ? അവളുടെ കുഞ്ഞു കുഞ്ഞു പിഴവുകൾ മനസ്സിലാക്കുന്നയാളാണോ എന്നാണ് ഞാൻ നോക്കിയത്. മോളായാലും മോനായാലും അങ്ങനെ പരിശോധിച്ച് ചെയ്യണം എന്നേ ഞാൻ പറയൂ. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് നല്ല മനുഷ്യത്വമുള്ള ആളാണ് എങ്കിൽ സന്തോഷത്തോടെ അവർ ജീവിക്കില്ലേ? അതാണ് താൻ ഗൗരിയുടെയും ഡെന്നിസിന്റെയും കാര്യത്തിൽ നോക്കിയത് എന്നാണ് ഉമാ നായർ പറഞ്ഞിട്ടുള്ളത്. മകൾ എന്നതിലുപരി തൻ്റെ നല്ലൊരു സുഹൃത്താണ് അവൾ എന്ന് പറയുമ്പോൾ ഉമയ്ക്ക് ഇപ്പോഴും അഭിമാനം മാത്രമേയുള്ളൂ. സിംഗിൾ മദർ കൂടിയായ ഉമാ നായർ താൻ നേരിട്ട പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചത് മകളെ ചേർത്തു നിർത്തിക്കൊണ്ടായിരുന്നു. മകളായിട്ടല്ല, ഒരു നല്ലൊരു സുഹൃത്തായിട്ടാണ് ഗൗരിയും ഉമാ നായരും മുന്നോട്ടു പോകുന്നത്. അതേസമയം വിവാഹം കഴിഞ്ഞ് മകൾ പോകുമ്പോൾ അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നതിൻ്റെ സങ്കടത്തിലാണ് ഗൗരിയുള്ളത്. കാരണം ഇവർ തമ്മിൽ അമ്മ മകൾ ബന്ധമല്ല ഉള്ളത്, സഹോദരങ്ങളെ പോലെയാണ്. കാരണം ഗൗരിയുടെ ജീവിതത്തിൽ ഉമാ നായർ അത്രയധികം പ്രചോദനം നൽകിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.